ഒരു മലയാള സിനിമ നമുക്ക് കാണാൻ പറ്റുന്നത് സോ നേരത്തെ എന്തായിരുന്നു ആക്ച്വലി നല്ല ചോദ്യം ഫോർ ദ ക്വസ്റ്റ്യൻ ഈ ഇല്ല നേരത്തെ പ്ലാൻ ഇല്ലായിരുന്നു ഞാനിത് ഷൂട്ട് ചെയ്തിരിക്കുന്ന അനമാഫിക് ഫോർമാറ്റിലാണ് അനമാഫിക് ഇസ് നോട്ട് യുവർ ഐഡിയൽ ഫോർമാറ്റ് ഓഫ് ക്യാപ്ചർ ഫോർ ഐ മാക്സ് മാസ്റ്ററിംഗ് ഐ മാക്സിലായിരുന്നു എങ്കിൽ ഞാൻ ക്ലാസ് ഓക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വായിക്കുന്നവർക്ക് സിനിമ താല്പര്യമുള്ളവർക്ക് മനസ്സിലാവും വൈദിട്ട് വിത്ത് ഫുൾ ഫോം ആറ്റ് ലെൻസസ് അല്ലെങ്കിൽ ഇപ്പൊ അലെസയുടെ സിക്സ്റ്റി ഫൈവ് എന്ന് പറയുന്ന ഒരു പുതിയ ഐമാക്സ് ഓപ്റ്റിമൈസ്ഡ് ക്യാപ്ചറിങ് ഉണ്ട് അതിലായിരുന്നു ഞാൻ ഷൂട്ട് ചെയ്യേണ്ടിരുന്നത് ഞാൻ അതല്ല ഷൂട്ട് ചെയ്തത് ഞാൻ അനമാക്സാണ് ഷൂട്ട് ചെയ്തത് നമ്മുടെ ടീസർ റിലീസായ ദിവസം ജനുവരി ഇരുപത്തി ആറിനാണ് ടീസർ റിലീസായത് ജനുവരി ട്വന്റി സെവൻത്തിനോ മറ്റോ

ഹാവിംഗ് സെഡ് ദാറ്റ് ഞാൻ ഐമാക്സ് മാസ്റ്ററിന്റെ കുറെ ഫുട്ടേജ് കണ്ടു ദി വിഷ്വൽ ക്വാളിറ്റിംഗ് അവർ ബ്യൂട്ടിഫുളി മാസ്റ്റർ ചെയ്തിട്ടുണ്ട് സിനിമ ഇസ് ഇറ്റ് ഓപ്റ്റിമൈസ് പ്രൊജക്ഷൻ ഐ ഷുഡ് ബി ഓണസ്റ്റ് അല്ല ഇനിയിപ്പോൾ ക്രിസ്തു ആയിട്ട് ഒരു ബന്ധമൊക്കെ ആയ സ്ഥിതിക്ക് എന്റെ വട്ടിന് ചിലപ്പോൾ ഇനി അടുത്ത പടമൊക്കെ നമ്മൾ നോക്കാം